നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കുട്ടിയെ വിട്ടുകിട്ടണമെന്ന ആവശ്യവുമായി രണ്ടു വയസ്സുകാരുടെ മാതാപിതാക്കൾ ആശുപത്രിക്ക് മുമ്പിൽ ബഹളം. എസ് ഐ ടി സൂപ്രണ്ട് ഓഫീസിന് മുന്നിലാണ് ബഹളം. ഒരാഴ്ച കൂടി കുട്ടി ആശുപത്രിയിൽ തുടരുമെന്ന് പോലീസ് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഇത്. PETTAH നിന്ന് കാണാതെ രണ്ടു വയസ്സുകാരിയെ കണ്ടെത്തി മൂന്നാം ദിവസമായിട്ടും ഈ ദുരൂഹത മാറുന്നില്ല. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനടുത്ത ഓടയിൽ നിന്നും കുട്ടിയെ കിട്ടിയെങ്കിലും എങ്ങനെ ഇവിടെ എത്തി എന്നത് സംബന്ധിച്ച അന്വേഷണം തുടരുകയാണ്. കുഞ്ഞിനെ ആരെങ്കിലും പൊന്തക്കാടിന് സമീപം ഉപേക്ഷിച്ചതോ അല്ലെങ്കിൽ കുട്ടി ഒറ്റയ്ക്ക് ഇവിടേക്ക് നടന്നെത്തിയതോ ആകാമെന്ന സംശയത്തിലാണ് പോലീസ്. പക്ഷെ പോലീസിന്റെ ഈ അനുമാനം തള്ളുകയാണ് കുട്ടിയുടെ കുടുംബം. പൊന്തക്കാട്ടിലേക്ക് കുട്ടി സ്വയം നടന്നു പോകില്ലെന്നാണ് കുട്ടിയുടെ അച്ഛൻ പറയുന്നത്. കുട്ടി റെയിൽവേ ട്രാക്കിന് സമീപത്തേക്ക് പോയിട്ടില്ലെന്നും കിടക്കുന്ന സ്ഥലം വിട്ട് ഇതേവരെ കുട്ടികൾ പോയിട്ടില്ലെന്നും അച്ഛൻ അമർദീപ് കുർമി വ്യക്തമാക്കി. സംഭവത്തിൽ ആരെയും പ്രത്യേകിച്ച് സംശയമില്ലെന്നും തങ്ങളുടെ സംഘത്തിലുള്ളവർ കുട്ടിയെ തട്ടിക്കൊണ്ടു പോകില്ലെന്നും അപ്പൂപ്പൻ പ്രതികരിച്ചു. കുഞ്ഞിനെ ആരോ പൊന്തക്കാടിന് സമീപം ഉപേക്ഷിച്ചതാണെന്ന സംശയത്തിലാണ് പോലീസിന് മുൻതൂക്കം നൽകുന്നതെങ്കിലും പ്രതി ആരാണെന്നതിൽ ഇനിയും വ്യക്തതയില്ല. നാടോടി സംഘങ്ങളെ കേന്ദ്രീകരിച്ചും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചുമാണ് അന്വേഷണം തുടരുന്നത്. എസ് ഐ ടി ആശുപത്രിയിലുള്ള കുഞ്ഞിന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. എങ്കിലും കുട്ടിയെ ഒരാഴ്ച ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ നിർത്താനാണ് തീരുമാനം. ഡ്രോൺ പരിശോധനയാണ് ഈ സ്ഥലത്തെത്താൻ സഹായമായത് എന്നാണ് പോലീസ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്നാൽ പൊന്തക്കാടിലെ ആറടിയോളം താഴ്ചയുള്ള കുഴിയിലുണ്ടായിരുന്ന കുഞ്ഞിനെ കണ്ടെത്താൻ ഡ്രോൺ പരിശോധന കൊണ്ട് കഴിഞ്ഞു എന്നതും സംശയനിഴലിലാണ്. നാടോടി കുടുംബം അന്തിയുറങ്ങിയ സ്ഥലത്തോ കുഞ്ഞിനെ കണ്ടെത്തിയ സ്ഥലത്തോ സി സി ടി വി ക്യാമറകളൊന്നുമില്ല. ഇതിന് സമീപത്തുള്ള ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും സംശയാസ്പദമായി ഒന്നും ലഭിച്ചിട്ടുമില്ല. ഡി സി പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ഫോറൻസിക് വിദഗ്ധരുമെല്ലാം കുഞ്ഞിനെ കണ്ടെത്തിയ സ്ഥലവും പരിസരവും പരിശോധിച്ചിരുന്നു. എന്നാൽ എന്താണ് സംഭവിച്ചതെന്ന് സംബന്ധിച്ച വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. ഒരു സ്ത്രീ കുഞ്ഞുമായി പോകുന്ന ദൃശ്യങ്ങൾ സമീപത്തെ സി സി ടി വിയിൽ നിന്ന് ലഭിച്ചെങ്കിലും ഈ സംഭവവുമായി ബന്ധമില്ലെന്ന് പോലീസ് അറിയിച്ചു. കുഞ്ഞിന്റെ മൊഴി രേഖപ്പെടുത്തിയാൽ എന്തെങ്കിലും വിവരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. ഡോക്ടർമാരുടെ മൊഴിയടക്കം പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വയം നടന്നു പോയതിന്റെ സാധ്യതകളാണ് പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നത്.